സാമ്പത്തിക വിദഗ്ധ ഡോക്ടർ മേരി ജോർജ് കൂടി ടെലിഫോണിൽ ചേരുകയാണ്. നമസ്കാരം ശ്രീ മേരി ജോർജ്.
നമസ്കാരം.
സ്വർണ്ണവില കുതിച്ചുകൊണ്ടിരിക്കുകയാണ്, അങ്ങനെ തന്നെ പറയേണ്ടി വരും. ഓരോ ദിവസവും വില കൂടുന്നു എന്നുള്ള അല്ലാതെ കുറയാനുള്ളൊരു സാധ്യത നിലവിലിപ്പോൾ കുറച്ച് ദിവസമായി തന്നെ നമ്മൾ കാണുന്നില്ല. എന്തെങ്കിലും ഒരു പ്രതീക്ഷ നൽകേണ്ടതുണ്ടോ സ്വർണ്ണവിലയിൽ? ഇനി കുറയുമെന്നുള്ളൊരു പ്രതീക്ഷ വേണ്ടി വരുമോ?
അതായത് താങ്കൾ സംസാരിച്ച അവസാന ഭാഗത്ത് ഈ പറഞ്ഞത് നമ്മുടെ ബജറ്റ് വരാൻ പോവുകയാണ്. ബജറ്റിലെ സ്വർണത്തിന്റെ GSTയിൽ വല്ല മാറ്റം ഉണ്ടാകുമോ?
അതെ.
എങ്കിൽ ഒരു പക്ഷേ സ്വർണത്തിന്റെ വിലയിലും മാറ്റം. അതായത് ഇന്ത്യൻ ഇക്കോണമി എന്ന് പറയുന്നത് ആഗോള തലത്തില്, അതായത് 206ഓളം ഇക്കോണമികളുണ്ട്. അതിൽ ഏറ്റവും വലിയ ഉയർന്ന പോപ്പുലേഷന്റെ ഉയർന്ന ഇക്കോണമിയാണെന്നുള്ളത് ശരിയാണ്. പക്ഷേ GDP തലത്തില് ആ ഉയർച്ച ഇല്ല. നാലാമത്തെ GDP എന്നൊക്കെ പറയുമ്പോൾ പോലും ഒന്നാമത്തെ GDP ആയ 33 ട്രില്യൺ ഡോളറുള്ള അമേരിക്കയും 4 ട്രില്യണിൽ താഴെ GDP ഉള്ള ഇന്ത്യയും തമ്മിലുള്ള താരതമ്യം എത്ര എത്ര ശുഷ്കമാണെന്ന് നമുക്ക് മനസ്സിലാവും. അപ്പൊ അങ്ങനെയുള്ള, അതുകൊണ്ട് GSTയിൽ നിരക്ക് വർധനവ് എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ വർഷം കഴിഞ്ഞ ബജറ്റില് അതിന്റെ ഇറക്കുമതി ചുങ്കം കുറച്ചിരുന്നു. ഈ പ്രാവശ്യം അങ്ങനെയൊന്നും ഉണ്ടാകുമെന്ന് തോന്നുന്നില്ല. അപ്പം സ്വർണത്തിന്റെ വില ബജറ്റ് വലിയ കാര്യമായിട്ട് സ്വാധീനിക്കാൻ കഴിയും. അതായത് GST ആണെങ്കിൽ വെറും 3% സ്വർണ്ണ ആഭരണങ്ങളിലുള്ളത്. നിത്യോപയോഗ സാധനങ്ങളിൽ പോലും 5% GST ഉള്ളപ്പോഴാണ് സ്വർണ്ണ വജ്ര ആഭരണങ്ങളിൽ 3%. അപ്പോൾ ആ തരത്തില് GST ഇളവ് അവിടെയും പ്രതീക്ഷിക്കേണ്ടതില്ല. അതുകൊണ്ട് ബജറ്റ് നമ്മുടെ സ്വർണത്തിന്റെ വിലയെ സ്വാധീനിക്കുമെന്ന് കരുതണ്ട. പക്ഷേ ആഗോളതലത്തിലുള്ള സാധ്യതകള്, സംഘർഷ സാധ്യതകള്, ഇറാനും അമേരിക്കയും തമ്മിലുള്ള സംഘർഷം ഒതുങ്ങി നിൽക്കുകയാണ്. അതേ സമയത്ത് ഗ്രീൻലൻഡിന്റെ മേലിൽ അമേരിക്ക പിടിമുറുക്കുമെന്നാണ് ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ആഗോളതലത്തിൽ അതുപോലെ ആഗോള ഈ ഗ്രീൻലൻഡിന്റെ മേൽ പിടിമുറുക്കാൻ അമേരിക്കയെ അനുവദിച്ചില്ലെങ്കിൽ അത് അനുവദിക്കാത്ത രാജ്യങ്ങൾക്ക് ഇനിയും ചുങ്കം ചാർത്തുമെന്നാണ് അമേരിക്ക ഭീഷണിപ്പെടുത്തുന്നത്. ഇത്തരം ഭീഷണികൾ നിലവിലിരിക്കെ സ്വർണത്തിന്റെ വിലയിലെ ഈ കയറ്റം പ്രതീക്ഷിക്കാവുന്നതാണ്. കാരണം ഓർക്കുക, നമ്മൾ ഓഹരി വിപണിയുടെ ഇൻഡെക്സ് ഒന്ന് നോക്കണം. ഇന്ന് GST, അതായത് നിഫ്റ്റി, സെൻസെക്സ് -324.17 ആണ്. അതുപോലെ തന്നെ Nifty means national stock exchange, അത് -108.85 ആണ്. അപ്പൊ നമ്മുടെ ഇന്റേണൽ, അതായത് നിഫ്റ്റിയും സെൻസെക്സും താഴ്ന്നിരിക്കുന്നു, നെഗറ്റീവാണ് എന്ന് പറയുന്നത് ആഗോളതലത്തിൽ തന്നെ ഓഹരി പിന്നെ മേഖലകൾ, ഓഹരി കമ്പനികൾ, ഓഹരി മാർക്കറ്റുകൾ, വിപണികൾ ഈ തരത്തിലുള്ള നെഗറ്റിവിറ്റി കാത്തുസൂക്ഷിക്കുന്നു, അവ വിശ്വാസ്യതയില്ലാതെയായിരിക്കുന്നു. അപ്പോൾ ഈ കോർപ്പറേറ്റുകൾക്കും വലിയ ധന സ്ഥാപനങ്ങൾക്കുമൊക്കെ എവിടെയാണ് അവരുടെ പണം നിക്ഷേപിക്കാവുന്നത്? ഓഹരി വിപണിയിലാണ് നിക്ഷേപിക്കുക, അല്ലെങ്കിൽ ഡോളറിലാണ് നിക്ഷേപിക്കുക. ഡോളർ ട്രംപിന്റെ ഈ വാക്കുതർക്കവും ബഹളവും ഒക്കെ മൂലം, അതായത് തെറ്റായ, അദ്ദേഹത്തെ സംബന്ധിച്ച് ശരി ആയ സാമ്പത്തിക തീരുമാനങ്ങൾ, ഇതൊക്കെ കാരണം കൊണ്ടാണ് ഓഹരി വിപണി വിശ്വാസം നഷ്ടപ്പെട്ടു ജനത്തിന്, ലോക ജനതയ്ക്ക്. അങ്ങനെയാണ് ഓഹരി വിപണി നെഗറ്റീവ് ആയിരിക്കുന്നത്. അപ്പോ ഡോളർ ആണെങ്കിലും സ്ട്രോങ് അല്ല ട്രംപ് കാരണം കൊണ്ട് തന്നെ. അപ്പൊ സ്ട്രോങ് ആയിട്ടുള്ള ഒരേ ഒരു ഉൽപ്പന്നം സ്വർണമാണ്. അതുകൊണ്ടാണ് അതിലേക്ക് ഇങ്ങനെ ഇൻവെസ്റ്റ്മെന്റ് വരുന്നത്. ഇൻവെസ്റ്റ്മെന്റ് വരുന്നതനുസരിച്ച് സ്വർണത്തിന്റെ മൂല്യം വർദ്ധിച്ചുകൊണ്ടിരിക്കും. ഏതൊരു ഉൽപ്പന്നത്തിന്റെയും വാങ്ങൽ വർദ്ധിക്കുമ്പോഴാണല്ലോ അതിന്റെ ഡിമാൻഡ് വർദ്ധിക്കുമ്പോഴാണല്ലോ വില വർദ്ധിക്കുക. അത് തന്നെയാണ് സ്വർണത്തിന്റെ കാര്യത്തിലും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇതിന് മറിച്ചൊരു മാറ്റം ഉണ്ടാകണമെങ്കിൽ ട്രംപ് ഇപ്പോൾ എടുത്തിരിക്കുന്ന ഈ തീരുമാനങ്ങളൊക്കെ മാറി, നേരത്തെ ട്രംപ് പ്രസിഡന്റായി വരുന്നതിന് മുൻപുണ്ടായിരുന്ന ആ ലോക വ്യവസ്ഥിതിയിലെ, ആഗോള വ്യവസ്ഥിതിയിലേക്ക് രാജ്യങ്ങൾ പിന്മാറണം. പക്ഷെ അന്നും ഉണ്ടായിരുന്ന പ്രശ്നം, അന്നത്തെ പ്രശ്നം എന്തായിരുന്നു നമുക്കറിയാം. യുക്രൈൻ, റഷ്യ, അതുപോലെ ഗാസ, ഇസ്രയേൽ, ഇവിടെയൊക്കെ വലിയ പ്രശ്നങ്ങളായിരുന്നു. ആ പ്രശ്നങ്ങൾ ഒതുങ്ങി വന്നപ്പോഴേക്കുമാണ് ട്രംപ് വന്നത്. ട്രംപ് വന്നപ്പോൾ വീണ്ടും പ്രശ്നങ്ങളുടെ തുടക്കമായി. അതുകൊണ്ട് സ്വർണ്ണവിലയിൽ ഇനിയൊരു താഴേക്കൊരു പോക്ക് ഉണ്ടാകണം എന്നുണ്ടെങ്കിൽ, നമ്മൾ ആഗ്രഹിക്കുന്നത് പോലെ ഒരു 70,000-ത്തിലൊക്കെ ഒന്ന് സെറ്റിൽ ചെയ്യണം സ്വർണ്ണവില എന്നുണ്ടെങ്കിൽ, ട്രംപ് കൊണ്ടുവന്ന ഈ വ്യാപാര യുദ്ധം, അതുപോലെ തന്നെ ഗ്രീൻലാൻഡിനെ ആക്രമിക്കുക അല്ലെങ്കിൽ വെനിസുലയെ ആക്രമിക്കുക, ഈ തരത്തിലുള്ള എല്ലാ പരിപാടികളും മാറണം. അപ്പൊ ഇറാനെ ആക്രമിക്കും എന്ന് പറഞ്ഞപ്പോഴേക്കും റഷ്യയും ചൈനയും ഇറാന്റെ പക്ഷം ചേർന്ന് സംസാരിച്ചു. അത് ട്രംപിനെ കുറച്ച് തണുപ്പിച്ചു. കാരണം റഷ്യയും ചൈനയും ഇറാനും എല്ലാം ഒത്തുചേർന്നാൽ എന്താണ് സംഭവിക്കുക എന്ന ഭയം ട്രംപിന്റെ മനസ്സിലില്ലെങ്കിലും അമേരിക്കൻസിന്റെ മനസ്സിൽ കാണും. അപ്പൊ ആ കാരണം കൊണ്ടാണ് ഒരു സ്വല്പം പിന്നോട്ട് മാറിയത് ട്രംപ്. അങ്ങനെ ശക്തികൾ, അതായത് റഷ്യ, ചൈന, അമേരിക്ക, സോറി, മറ്റ് ഇതുപോലെയുള്ള ഇറാൻ പോലെയുള്ള ശക്തികളൊക്കെ ഒന്നിച്ചു ചേർന്ന് നിന്നാൽ ഇപ്പൊ യുണൈറ്റഡ് നേഷൻസിന് പോലും US-നെ തളയ്ക്കാൻ പറ്റുന്നില്ല. അപ്പൊ അങ്ങനെയുള്ള സാഹചര്യത്തില് ഈ മറ്റ് ശക്തികൾ ഒന്നിച്ചു നിന്ന് ട്രംപിന്റെ നയങ്ങളെ എതിർക്കുന്ന ഒരവസ്ഥ ഉണ്ടായാലേ ട്രംപിനെ ഇത്തിരി തണുപ്പിക്കാൻ പറ്റൂ. അങ്ങനെ ഇന്ത്യയുമായി വ്യാപാര കരാർ ഉണ്ടാക്കുക, അതുപോലെ മറ്റ് റഷ്യ ചൈനയുമായി വ്യാപാര കരാർ, അതായത് ട്രംപിന്റെ 500% നികുതി വെട്ടിക്കുറയ്ക്കുക, ഇങ്ങനെയൊക്കെയുള്ള തീരുമാനങ്ങളിലേക്ക് വരണം. തിരിച്ചു വരുമ്പോൾ, അങ്ങനെ തിരിച്ചു വന്നു കഴിഞ്ഞാൽ ആഗോളതലത്തിൽ തന്നെ ഓഹരി വിപണികൾ ശക്തമാകും, ഓഹരികളിൽ നിക്ഷേപം സാധ്യമാകും. അതുപോലെ എന്താണ് പറയുക, ഡോളറിലെ നിക്ഷേപവും സാധ്യമാകും. അപ്പോൾ സ്വർണത്തിന്റെ വില താഴേക്ക് വരും. കാരണം സ്വർണത്തിന്റെ ഡിമാൻഡ് അതോടെ കുറയും, അപ്പോൾ വില താഴേക്ക് വരും. അങ്ങനെ വരുന്നത് വരെ നമ്മൾ വെയിറ്റ് ചെയ്യാൻ നിവൃത്തിയുള്ളൂ. അതേ സമയത്ത് അതായത് പ്രഗത്ഭരായ ഫിനാൻസ് എക്സ്പേർട്സിനൊക്കെ ട്രംപിന്റെ മേൽ, അത് അമേരിക്കയിൽ നിന്നുള്ള ഫിനാൻഷ്യൽ എക്സ്പേർട്സിനൊക്കെ ട്രംപിന്റെ മേൽ ഒരു പരിധി വരെ സമ്മർദ്ദം ചെലുത്താൻ പറ്റും. ഇത്തരം കാര്യങ്ങൾ ആഗോളതലത്തിൽ വലിയ പ്രതിസന്ധി സൃഷ്ടിക്കും എന്ന ഒരു ധാരണ ട്രംപിൽ ഉണ്ടാക്കാൻ കഴിഞ്ഞാൽ ട്രംപിനെ കുറച്ചെങ്കിലും പുറകോട്ട് പിടിച്ച് മാറ്റാൻ പറ്റും എന്നാണ് എനിക്ക് തോന്നുന്നത്. അത് മാത്രമല്ല, ഇപ്പൊ ഇന്ത്യയെ സംബന്ധിച്ച് സ്വർണത്തിന്റെ വില, അതായത് എന്താണ് ഈ നമ്മുടെ ബജറ്റ് വരാൻ നോക്കിയിരിക്കുന്നതിനേക്കാളും രൂപയുടെ മൂല്യം വർദ്ധിക്കുക. രൂപയുടെ മൂല്യം എന്തുകൊണ്ടാണ് വർദ്ധിക്കുന്നത്? രൂപയ്ക്ക് ഡോളറിന്മേലുള്ള പർച്ചേസിംഗ് പവർ കുറഞ്ഞു, അതുകൊണ്ടാണ് രൂപയുടെ മൂല്യം താഴേക്ക് പോകുന്നത്. അപ്പൊ രൂപയുടെ മൂല്യം താഴേക്ക് പോകുന്ന dollar രൂപ എക്സ്ചേഞ്ച് റേഷ്യോ ഇംപ്രൂവ് ചെയ്യണം. അത് ചെയ്യണമെന്നുണ്ടെങ്കിൽ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ അതായത് നമ്മുടെ ട്രേഡ് ഡെഫിസിറ്റ്, നമുക്കുണ്ടായ ഈ വർഷത്തെ അസാധാരണമായ വ്യാപാര കമ്മി, ആ വ്യാപാര കമ്മി മൂലമാണ് നമ്മുടെ രൂപയുടെ മൂല്യം താഴോട്ട് പോയിരിക്കുന്നത്. അപ്പൊ രൂപയുടെ മൂല്യം താഴോട്ട് പോയത് പിടിച്ചു നിർത്തണമെങ്കിൽ ഇപ്പോ ഇമ്മീഡിയറ്റ് ആയിട്ട് മറ്റൊന്നും ചെയ്യാൻ പറ്റില്ല. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ സ്വർണം ഇറക്കുക, അല്ലെങ്കിൽ dollar ഇറക്കുക, dollar പുറത്തേക്ക് ഇറക്കുകയാണ്, dollar വ്യാപാര വ്യവസായ ആവശ്യങ്ങൾക്കായിട്ട് വിൽക്കുകയാണ് എന്നുണ്ടെങ്കിൽ രൂപയുടെ മൂല്യം വർദ്ധിപ്പിക്കാൻ കഴിയും. അങ്ങനെ രൂപയുടെ മൂല്യം വർദ്ധിപ്പിച്ചാൽ തന്നെ സ്വർണത്തിന്റെ വില ഇന്ത്യയിൽ ഇത്തിരി കുറയും. അതായത് മറ്റു രാജ്യങ്ങളിൽ ഒരുപക്ഷെ ഇന്ത്യയിലുള്ള അത്ര വിലക്കയറ്റം ഉണ്ടായിരിക്കത്തില്ല. അപ്പൊ ഇന്ത്യയിൽ കൂടി നിൽക്കുന്ന വില തീർച്ചയായിട്ടും ആ രൂപയുടെ എക്സ്ചേഞ്ച് വാല്യൂവിലുള്ള പതനം കൊണ്ടാണ്. ആ പതനം പരിരക്ഷിക്കാൻ Reserve Bank of India dollar പുറത്തിറക്കിയാൽ അതിനനുസരിച്ച്, അതായത് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ കമ്മട്ടത്തിൽ dollar ശേഖരിച്ചു വെച്ചിട്ടുണ്ട്. സ്വർണം പോലെ തന്നെ dollar, പൗണ്ട് സ്റ്റേർലിംഗ് ഇങ്ങനെയുള്ള ഫോറിൻ എക്സ്ചേഞ്ചുകളും ശേഖരിച്ചു വെച്ചിട്ടുണ്ട്. ആ ശേഖരത്തിൽ നിന്ന് കുറച്ച് dollar എടുത്തിപ്പോൾ വിപണിയിലേക്ക് ഇട്ടാൽ അപ്പോൾ നമ്മുടെ രൂപയുടെ മൂല്യം വർദ്ധിക്കും. അപ്പൊ അങ്ങനെയുള്ള നടപടികൾ എന്തുകൊണ്ടാണ് ഇപ്പോൾ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ എടുക്കാതിരിക്കുന്നത് എന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. ഒരു പക്ഷേ ഒട്ടും താമസിയാതെ US-ഉം ഇന്ത്യയും തമ്മിലുള്ള വ്യാപാര കരാറിൽ ഒപ്പിടും എന്ന ഒരവസ്ഥ ഉണ്ടായിരിക്കാം. കാരണം കഴിഞ്ഞ ആഴ്ചയൊക്കെ നമ്മൾ കണ്ടത്, മാധ്യമങ്ങളിൽ കണ്ടത് 7 വട്ടം ചർച്ചകൾ നടന്നു, അത് അവസാന ലാപ്പിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. എപ്പോൾ വേണമെങ്കിലും ഇന്ത്യ US വ്യാപാര കരാറിൽ ഒപ്പുവെച്ചേക്കാം എന്നാണ്. അപ്പൊ അങ്ങനെ ഒരു കരാർ വരുമെന്നുണ്ടെങ്കിൽ, അത് അടുത്തെത്തി എന്നുണ്ടെങ്കിൽ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ അതിന് തൊട്ട് മുൻപായിട്ട് dollar പുറത്തേക്ക് ഇറക്കുകയില്ല. കാരണം നമ്മുടെ കമ്മട്ടത്തിൽ ഡോളറും ഒരു സ്കേഴ്സ് ആയിട്ടുള്ള ഇതായിട്ടാണ് വെച്ച് സൂക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ വളരെ അത്യാവശ്യ സാഹചര്യങ്ങൾ ഉണ്ടായാലേ അത് പുറത്തിറക്കുള്ളൂ. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള ഈ സാഹചര്യങ്ങൾ നിലനിൽക്കെ സ്വർണത്തിന്റെ വില മുകളിലോട്ട് പോകും. ഉപഭോക്താക്കൾ അല്പം വെയിറ്റ് ചെയ്യുക. പെൺകുട്ടിയെ കെട്ടിക്കാനുണ്ടെങ്കിലും അത് 5-6 മാസം അങ്ങ് മാറ്റി വെക്കാം എന്ന് തീരുമാനിച്ചാൽ അതിലൊരു അപകടവുമില്ല. അഥവാ അങ്ങനെ കൊടുക്കുന്നുവെങ്കിൽ തന്നെ ഇപ്പോൾ സ്വർണം വളരെ കുറച്ച് കൊടുക്കാം. സ്വർണത്തിന്റെ വില ഒന്ന് താണോട്ടെ, താഴും, ഉറപ്പായിട്ടും താഴും, താഴാതിരിക്കാൻ ഒക്കില്ല. ഈ 1,17,000 18,000 ഒന്നും കൊടുത്ത് സ്വർണം മേടിച്ചു കൊണ്ടുപോകാൻ ഈ ഇന്ത്യക്കാർക്ക് അത്ര എല്ലാ മലയാളികൾക്കും പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പൊ സ്വർണത്തിന്റെ വില താഴും. താഴാൻ വേണ്ടി വെയിറ്റ് ചെയ്യുക. അങ്ങനെ കല്യാണം ഒന്നുകിൽ മാറ്റി വയ്ക്കുക, അല്ലെങ്കിൽ സ്വർണം കൊടുക്കല് അത്യാവശ്യ സ്വർണം മാത്രം ഇപ്പോൾ കൊടുത്തിട്ട് ബാക്കി സ്വർണം വരുന്ന സമയത്ത് വില കുറയുമ്പോൾ വാങ്ങിക്കാം മക്കളെ എന്ന് പറഞ്ഞ് സമാധാനിപ്പിച്ച് നിർത്തുക. അതാണ് ഇപ്പൊ നമുക്ക് ഉപഭോക്താക്കളോട് പറയാൻ പറ്റുന്നത്. സ്വർണത്തിന്റെ വില ഇങ്ങനെ തന്നെ കയറിയും ഇറങ്ങിയും 1 ലക്ഷത്തിന്റെ മുകളിൽ തന്നെ കളിക്കും. എപ്പോൾ വരെ? ഇന്ത്യ US trade കരാർ ആകുന്നത് വരെ. US-ന്റെ ഇപ്പോഴുള്ള വ്യാപാര നയം, ആഗോളതലത്തിലെ വ്യാപാര നയം ഒരു മര്യാദ രൂപത്തിൽ വരുന്നത് വരെ.
അത് തന്നെയാണ്. എന്തായാലും വളരെ നന്ദി ഡോക്ടർ മേരി ജോർജ് പ്രതികരിച്ചതിന്. സ്വർണ്ണവില ഇനി കുറയാൻ സാധ്യത നമുക്ക് പ്രതീക്ഷിച്ച് തന്നെ ഇരിക്കാം എന്നുള്ളതാണ് പറയുന്നത്. എന്തായാലും ബജറ്റിന് ശേഷം ഒരു വില കുറവിലേക്കൊന്നും നമ്മൾ പ്രതീക്ഷിക്കേണ്ട എന്നുള്ള കാര്യം കൂടി സാമ്പത്തിക വിദഗ്ധ പറഞ്ഞു തരുന്നുണ്ട്. വളരെ നന്ദി ഡോക്ടർ മേരി ജോർജ് പ്രതികരിച്ചതിന്. ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.